അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മലപ്പുറത്ത് നിന്നൊരു വാർത്ത വരുന്നുണ്ട്. കൊട്ടുക്കര സ്കൂളിലെ വിദ്യാർത്ഥികൾ കൊണ്ടോട്ടിൽ വെച്ച് ഏറ്റുമുട്ടി. ട്യൂഷന് പോയ രണ്ട് വിദ്യാർത്ഥികൾ തമ്മിലാണ് വാക്കുതർക്കത്തിനിടെ അടിപിടി ഉണ്ടായത്. അതിന്റെ ദൃശ്യമാണിപ്പോൾ കാണുന്നത്. കഴിഞ്ഞ ആഴ്ച ഉണ്ടായ അടിപിടിയുടെ ദൃശ്യങ്ങളാണിത്.
കഴിഞ്ഞ ഫെബ്രുവരി മാസം 20-ാം തീയതി ഉണ്ടായ സംഭവമാണിത്. അതായത് സ്കൂളിലെ മോഡൽ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം കുട്ടികൾ ബസ് കയറുന്നതിന് വേണ്ടി കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡിന്റെ അടുത്തേക്ക് എത്തുന്നു. അവിടെ തൊട്ടടുത്തുള്ളൊരു മൈതാനിയിൽ വെച്ചാണ് ഈ കുട്ടികൾ ബസ് കാത്തു നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ചെറിയ വാക്കുതർക്കം. നേരത്തെ സ്കൂളിലെ ക്ലാസ്സിലും ചെറിയ വാക്കുതർക്കം ഉണ്ടായിട്ടുണ്ട്. ഈ രണ്ട് കുട്ടികൾ, അതായത് ഒരു കുട്ടി മേലെ അങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്തുള്ള കുട്ടിയാണ്, മറ്റൊരു കുട്ടി പുളിക്കൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള കുട്ടിയാണ്. ഈ രണ്ട് കുട്ടികൾ തമ്മിലുണ്ടായ അവർ തമ്മിലുള്ള വാക്കുതർക്കം നേരത്തെ തർക്കമുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ അവിടെ നിന്നും ചെറിയ തരത്തിൽ വാക്കുതർക്കം ഉണ്ടാവുന്നു. പിറകെ അടിയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ ചാടി മറിഞ്ഞൊക്കെ വളരെ ക്രൂരമായി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മർദ്ദിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. അതിന്റെ ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നത്. ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ നാട്ടുകാർ അവിടെ കൂടുകയും ഉടൻ തന്നെ സ്കൂളിൽ അറിയിക്കുകയും ചെയ്തു. സ്കൂൾ HM അപ്പോൾ തന്നെ സ്കൂളിലെ മറ്റു അധ്യാപകരും അനധ്യാപകനായ ഒരാളെയും ആ സംഭവ സ്ഥലത്തേക്ക് പറഞ്ഞയച്ചു. അവിടെ എത്തിയപ്പോഴേക്കും ഈ സംഘർഷത്തിന് അയവ് വന്നിരുന്നു. ഇതേ തുടർന്ന് പിറ്റേ ദിവസം, അതായത് ഫെബ്രുവരി മാസം 21-ാം തീയതി രണ്ട് കുട്ടികളുടെയും രക്ഷിതാക്കളെ അധ്യാപകർ സ്കൂളിലേക്ക് വിളിച്ചു വരുത്തി. അതിനുശേഷം കർശനമായ
എൻ്റെ നാട്ടിൽ നിന്ന് ഒരു 30 മിനിറ്റേ ഉള്ളൂ കൊണ്ടോട്ടിലേക്ക്. കുട്ടികളെന്താ ഇങ്ങനായിപ്പോയി? ഇതുപോലെ ഉള്ളവരുടെ മുഖം എന്തിനാ മറക്കുന്നത്? മുഖം കാണിക്കി. നിങ്ങൾ എന്തിനാ ഫേസ് ആയിട്ട് ചെയ്യുന്നത്? പബ്ലിക്കായിട്ട് കാണട്ടെ നാട്ടുകാര്. ഇനി നാട്ടുകാർ മാനേജ് ചെയ്യട്ടെ. ഈ മക്കളെ നാട്ടുകാരെ എടുത്തിട്ട് പെരുമാറിയാലേ നാട് നന്നാകൂ. എങ്ങനെ അടി ഉണ്ടാകാതിരിക്കും? ഒരുത്തനെ അടിച്ചു കൊന്നാൽ കേരള പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി എക്സാം എഴുതാമല്ലോ. ഇപ്പോഴത്തെ ട്യൂഷൻ സെന്റർ WWE ആണെന്ന് തോന്നുന്നു. ഇത് ഒരു ട്രെൻഡാണ്. എങ്ങനെ ആകാതിരിക്കും? ശിക്ഷയില്ലല്ലോ. ആദ്യം വേണ്ടത് കുട്ടികളാണ്. പ്രായപൂർത്തിയായിട്ടില്ല എന്നുള്ളത് ഒഴിവാക്കുക. ശരിക്കും അങ്ങോട്ട് പെരുമാറിയാൽ മതി, ഒക്കെ ശരിയാവും. ടീച്ചേഴ്സിൻ്റെ ശ്രദ്ധക്ക് ഇവൻ്റെയൊക്കെ പഠിത്തം നിർത്തിക്കളയണം. നമ്മുടെ ഉത്തരവാദിത്തമാണ് അത്. ഇത് വീണ്ടും ആവർത്തിക്കും. ഫുൾ സപ്പോർട്ടല്ലേ ഗവൺമെൻറ് കൊടുക്കുന്നത്? ഇനി ഇതും ഇതിൻ്റെ അപ്പുറം ഉണ്ടാവും. ആരും പേടിക്കണ്ടല്ലോ, ഗവൺമെൻറ് ഫുൾ സപ്പോർട്ടല്ലേ കൊടുക്കുന്നത്.
ഇവൻ്റെതൊക്കെ ആധാർ കാർഡ് മുതൽ സ്കൂൾ TC വരെ കാലാകാലം ബാൻ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.